ഹായ് ഹലോ, ഇപ്പോൾ chandrikayil aliyunna chandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ chandrikayil aliyunna chandrakanthത്തിലെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളെല്ലാം നടന്നു. നന്ദയും ഗൗതമും സന്തോഷമായിട്ടുള്ള ഒരു ജീവിതം മുന്നോട്ട് നയിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പക്ഷേ അതിൻ്റെ ഇടയിൽ പിങ്കിയുടെ ആ ഒരു പെട്ടെന്നുള്ള മാറ്റവും എല്ലാം എല്ലാവരെയും അസ്വസ്ഥരാക്കിയിരിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഗൗതം പോലീസ് സ്റ്റേഷനിൽ പോയത്, ഗൗതമിനെ DGP വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് പ്രകാരമാണ് ഗൗതം പോയത്. അപ്പോഴേ ഗൗതമിനെ വിളിച്ച് കാര്യം എന്താണെന്ന് പറഞ്ഞത് കേട്ടിട്ട് ഗൗതം ഭയങ്കരമായിട്ട് ഷോക്കായിപ്പോയി. കാരണം നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറെ മാവോയിസ്റ്റുകളെ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെന്നും പല സ്ഥലങ്ങളായിട്ട് അവർ ബോംബ് ആക്രമണം നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഈ ആൾക്കൂട്ടം കൂടിയ സ്ഥലങ്ങളിലാണ് അവർ ഈ ഒരു ബോംബാക്രമണം നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അവരെ തടയണമെന്നും അതുകൊണ്ട് അവര് ഒരു കാടിനുള്ളിലാണ് ഒളിച്ചിരിക്കുന്നത്, അവിടെ അവരുടെ താവളത്തിൽ പോയി വേണം നമ്മൾ അവരെ തടയാൻ വേണ്ടിയിട്ട് എന്ന് ഗൗതമനോട് DGP പറയുകയും അങ്ങനെ അവരുടെ ആ ഒരു മിഷന് വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ അതിൽ പ്രധാനപ്പെട്ട ഒരു വിവരം കിട്ടിയതെന്ന് പറയുമ്പോൾ ആദിത്യൻ എന്ന് പറയുന്ന ഒരാളാണ് ഈ ഒരു കൂട്ടത്തെ നയിക്കുന്നത്. ആദിത്യന്റെ ഭാര്യ ഗർഭിണിയാണ്. അപ്പോൾ ആദിത്യന്റെ ഭാര്യയും ഒരു സ്ത്രീയുമുണ്ട്. ഇവർ രണ്ടുപേരുമാണ് ഇവരെ നയിക്കുന്നതെന്നും എന്നാൽ നമ്മളിപ്പോൾ തടഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ രാജ്യത്തെ ആകെ അവർ നശിപ്പിച്ച് കളയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് DGP order കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ ആ ഒരു മിഷന് പുറപ്പെടാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഗൗതം. പക്ഷേ ആ ഒരു അവരെ തേടി പോകുന്ന സമയത്ത് ഗൗതമിന് എന്ത് വേണോ സംഭവിക്കാം. അതുകൊണ്ട് തന്നെ ആരും അറിയാതിരിക്കാൻ വേണ്ടിയിട്ടും ഗൗതം ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും അറിയാതെ നന്ദ ഭയങ്കര സന്തോഷത്തിലാണ്. ഗൗതമുമായിട്ട് ഒന്നിക്കാൻ പറ്റിയതിലുള്ള സന്തോഷമാണ് നന്ദയ്ക്ക്. കാരണം നന്ദ ഇന്ദിവരത്തിലോട്ട് വന്ന സമയത്ത് നന്ദയുടെ മനസ്സിൽ ഒരു ഗാർഡിയനായിട്ട് മാത്രമേ ഗൗതം ഉണ്ടായിരുന്നുള്ളൂ. നന്ദയുടെ ഗാർഡിയനായിട്ട് നന്ദയ്ക്ക് എന്ത് സംഭവിച്ചാലും ഒരു സംരക്ഷകൻ എന്നൊരു രീതിയിലായിരുന്നു ആ സമയത്ത് ഗൗതം. എന്നാൽ ഇപ്പോൾ അതിൽ നിന്നെല്ലാം മാറി ഗൗതമിന്റെ ഒരു ഗൗതമിന്റെ ഒരു ജീവന്റെ പാതിയായിട്ട് മാറാനായിട്ട് നന്ദയ്ക്ക് സാധിച്ചു. അതിന്റെ കാര്യങ്ങളെല്ലാം നന്ദ തന്റെ അച്ഛനോട് ഫോട്ടോയിൽ കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തും തന്റെ അച്ഛനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് അച്ഛൻ ഇപ്പോൾ കൂടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഒരുപാട് സന്തോഷമായിരുന്നേനെ എന്നൊക്കെ പറഞ്ഞ് തന്റെ വിഷമങ്ങളും ഷെയർ ചെയ്യുന്ന സമയത്താണ് ലക്ഷ്മി കയറി വരുന്നത്. അപ്പോൾ ലക്ഷ്മിക്ക് മനസ്സിലായി നന്ദയ്ക്ക് ഒരുപാട് സങ്കടങ്ങളുണ്ടെന്ന്. അങ്ങനെ നന്ദയോട് പോയി സംസാരിക്കുകയും എന്നാൽ എനിക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, അച്ഛൻ ഇല്ലാത്ത സങ്കടം മാത്രമേ എനിക്കുള്ളൂ എന്നൊക്കെ നന്ദ പറയുമ്പോൾ ലക്ഷ്മി പറഞ്ഞത് അത് മാത്രമല്ല, ഈ ഒരു സമയത്ത് ഗൗതം നിന്റെ കൂടെ ഉണ്ടായിരിക്കണം. എന്നാൽ ഗൗതം ഇപ്പോൾ ജോലി ജോലി എന്ന് പറഞ്ഞ് നടക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് ഞാൻ ഗൗതമിനെ പറഞ്ഞ് വിലക്കാമെന്നും നിങ്ങളൊരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യണം, നിങ്ങളൊരു പുതിയൊരു ട്രിപ്പൊക്കെ പോയി കുറെ സ്ഥലങ്ങളൊക്കെ അടിച്ചു കറങ്ങി വരുമ്പോഴത്തേക്കും ഈ ഒരു മൂടെല്ലാം മാറും എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയുടെ നേതൃത്വത്തിൽ ഒരു ട്രിപ്പ് പോകാനായിട്ടുള്ളൊരു തയ്യാറെടുപ്പിലാണ് നന്ദയും ഗൗതമിനെയും ആ ഒരു ട്രിപ്പിനെ അയക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനത്തിലാണ്. ഇതിൽ നന്ദ എതിരഭിപ്രായം പറയേണ്ട ഒരു ആവശ്യവുമില്ല, ഞാൻ എന്തായാലും തീരുമാനിച്ചു കഴിഞ്ഞു. അപ്പോൾ പിന്നെ നന്ദയ്ക്ക് ഒരുപാട് സന്തോഷമായി. പക്ഷേ ഈ ഒരു സംഭവങ്ങൾ ഇന്ദീവരത്തിൽ നടക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് ഗൗതമിനെ ആലോചിച്ച് ഭയങ്കര ടെൻഷൻ അടിച്ച് പിങ്കി ആ ഒരു ഷവറിൽ ഷവറിന്റെ കീഴിൽ ഒരുപാട് നേരം വെള്ളത്തിൽ നനഞ്ഞ് നനഞ്ഞ് അവസാനം പിങ്കി അതുപോലെ തന്നെ ഡ്രസ്സൊന്നും മാറാതെ ബെഡിൽ വന്ന് കിടക്കുവാണ്. പക്ഷെ അർജുൻ ഇതൊന്നും അറിയുന്നില്ല. അർജുൻ അവിടെ ഇരുന്ന് ഉറങ്ങുവാണ്. കുറെ കഴിഞ്ഞപ്പോഴത്തേക്കും നനഞ്ഞ തലയല്ലേ, അപ്പോൾ നനഞ്ഞ തലമുടിയും ഡ്രസ്സൊക്കെ ആയിട്ട് പിങ്കിക്ക് ഭയങ്കരമായിട്ട് പനി കൂടി. അങ്ങനെ വിറയ്ക്കുന്ന ശബ്ദം കേട്ടിട്ടാണ് ഗൗതം നമ്മുടെ അർജുൻ നോക്കുന്നത്. അപ്പൊ പിങ്കിക്ക് പനിയാണ്. അങ്ങനെ അർജുൻ പോയി നേരെ കുറച്ച് പച്ച വെള്ളവും തുണിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് പിങ്കിയുടെ തലയിൽ കുറച്ച് വെച്ച് കൊടുക്കുകയും എന്നിട്ട് പിങ്കിയുടെ പനി മാറാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എന്നാൽ പിങ്കി ഓരോ എൻ്റെ അടുത്തുനിന്ന് മാറരുത്, എന്നെ ആർക്കും ഇഷ്ടമല്ല, ഞാൻ മരിച്ചു പൊയ്ക്കോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് പിങ്കി ഇങ്ങനെ കണ്ണ് അടച്ച് തന്നെ പിച്ചും പേയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അർജുൻ പോട്ടെ, നീ അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല, ഞാൻ മരുന്ന് എടുത്തോണ്ട് വരാം, ഞാൻ കുറച്ച് ചൂടുവെള്ളം എടുത്തോണ്ട് വരാം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവിടെ ഞാൻ ശകലം ചൂടുവെള്ളം എടുത്തിട്ട് വരാം പിങ്കി എന്ന് പറഞ്ഞ് എണീറ്റ് പോവാണ്. പക്ഷെ വേണ്ട, ഇവിടെ ഇരിക്കുക, എൻ്റെ കൂടെ ഇരിക്കുക എന്ന് പറഞ്ഞ് അർജുൻ്റെ കൈ ഇങ്ങനെ പിടിച്ചമർത്തിയിരിക്കുന്നത് കണ്ടപ്പോൾ അർജുൻ ഒരുപാട് സന്തോഷമായി. കാരണം പിങ്കിയുടെ അടുത്തുനിന്നുള്ള സ്നേഹമാണ് അർജുൻ ഒരുപാട് ആഗ്രഹിച്ചത്. അപ്പോൾ ആ ഒരു സ്നേഹം കിട്ടുന്നു എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അർജുൻ ഒരുപാട് സന്തോഷത്തോടെ ഇരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് അർജുനെ ഞെട്ടിക്കുന്ന, അർജുനെ സങ്കടം വരുത്തുന്ന രീതിയിലുള്ള ആ ഒരു സംസാരം പിങ്കിയുടെ ഭാഗത്ത് നിന്ന് വന്നത്. എന്നെ ഒരിക്കലും വിട്ടിട്ട് പോകരുതേ, എന്നെ വിട്ടിട്ട് പോകരുതേ Gautam, I love you Gautam, Gautam ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല, ഗൗതമിനെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നു, ഗൗതം എന്നെ വിട്ടിട്ട് പോവല്ലേ, I love you, I love you എന്നൊക്കെ പറയുകയും നമുക്ക് രാമേശ്വരത്ത് പോവാം, ധനുഷ്കോടിയിൽ പോവാം ഗൗതം, ഗൗതമിനെ എനിക്ക് വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗൗതമിന്റെ ഓർമ്മകൾ പിങ്കി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കേട്ടിട്ട് അർജുൻ ഒരുപാട് സങ്കടം തോന്നി. താൻ ഇത്രത്തോളം സ്നേഹിക്കുന്നു, അത്രത്തോളം കരുതൽ കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും എന്റെ സ്നേഹം മനസ്സിലാക്കാനായിട്ട് പിങ്കിക്ക് സാധിക്കുന്നില്ല. പിങ്കി ഇത്രയും നാള് കാണിച്ച ആ ഒരു സ്നേഹം കപട സ്നേഹമാണ് എന്ന് അർജുൻ തിരിച്ചറിയുന്ന ആ ഒരു നിമിഷം അർജുന് സഹിക്കാൻ പറ്റുന്നതിനും അപ്പുറമായിരുന്നു. അങ്ങനെ സങ്കടത്തോടെ അർജുൻ റൂമിൽ നിന്നും പുറത്തു പോയി കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് നന്ദ കയറി വരുന്നത്. അപ്പൊ നന്ദ വന്നതിന് ശേഷം അർജുനോട് ചോദിക്കുന്നുണ്ട് എന്താ അർജുൻ, എന്താ കാര്യം എന്താന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും അവിടെ അർജുൻ ഒന്നും പറയാൻ വേണ്ടിയിട്ട് തയ്യാറാവുന്നില്ല. അപ്പോൾ ഇത് എന്താ സംഭവം, നീ എന്തിനാ കരയുന്നത് എന്നൊക്കെ ചോദിച്ചിട്ടും അർജുനൊന്നും പറയുന്നില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഗൗതമും നന്ദയും ഒന്നിച്ചപ്പോൾ അവിടെ തകർന്നത് പിങ്കിയുടെയും അർജുന്റെയും ജീവിതമാണ്. അർജുൻ ഒരുപാട് പ്രതീക്ഷിച്ചു പിങ്കി മാറും മാറുമെന്ന്. എന്നാൽ പിങ്കിക്ക് ഒരു മാറ്റവും ഇല്ല എന്ന് അറിഞ്ഞ അർജുൻ അത്രത്തോളം തകർന്നു പോയി. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? ആ ഒരു മാവോയിസ്റ്റുകളെ തകർക്കാൻ വേണ്ടിയിട്ട് ഗൗതം പുറപ്പെട്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും ഗൗതമിന്റെ നന്ദയുടെയും ജീവിതത്തിൽ മാറി മറിയാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.